കാടും വീടും മേടും ഒക്കെ കയറി നിരങ്ങി പെട്ടെന്നൊരു മിന്നൽ പരിശോധന നടത്തുന്ന ഒരു ടീമായിരുന്നു നമ്മുടെ എക്സൈസ് എന്ന് പറയുന്നത്. കാരണം എന്തെങ്കിലും ആഘോഷമൊക്കെ വരുമ്പോൾ ആൾക്കാർ അനധികൃതമായിട്ട് തന്നെ മദ്യമൊക്കെ വിൽക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടൊക്കെ ഇവർ പരിശോധന നടത്താറുണ്ട്. എന്നാൽ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് തന്നെ ഒരു ആഘോഷവുമായി ബന്ധപ്പെട്ടിട്ട് പണി കിട്ടുമെന്ന് വിചാരിച്ചിട്ടില്ല കേട്ടോ. കാരണം ക്രിസ്മസ് ന്യൂ ഇയർ വിപണിയോടനുബന്ധിച്ചിട്ടിട്ട് പെട്ടെന്നായിരുന്നു വിജിലൻസിൻ്റെ മിന്നൽ പരിശോധന. അത് എക്സൈസ് ഓഫീസിലേക്ക്. എക്സൈസ് ഓഫീസിലേക്ക് കയറുന്നതിന് മുൻപ് തന്നെ വിജിലൻസ് ഓഫീസേഴ്സ് അതിൻ്റെ പുറത്തുണ്ടായ കാറിലാണ് ആദ്യം പരിശോധന നടത്തിയത്. എന്നാൽ ആ കാറിൽ നിന്ന് മൊത്തം 42,000 രൂപയും കൂടാതെ വിദേശ മദ്യക്കുപ്പികളുമാണ് കണ്ടെടുത്തത്. അതൊരിക്കലും വിൽപ്പനയ്ക്ക് കൊണ്ടുവന്നിട്ട് പിടിച്ചെടുത്ത സാധനമല്ല. കാരണം ആരോ പാരിതോഷികം കൊടുത്തതാണ് എന്ന് വിജിലൻസ് ഓഫീസറിന് വ്യക്തമായി തന്നെ മനസ്സിലായിട്ടുണ്ട്. കൂടാതെ ഓഫീസിനകത്ത് കയറിയപ്പോൾ അവിടുത്തെ ഒരു ഓഫീസറുടെ കയ്യിൽ നിന്നും 30,000 രൂപ ക്യാഷ് ആയിട്ടും അവർക്ക് പിടിച്ചെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. കൂടാതെ പുറത്തുണ്ടായ കാറിൽ നിന്ന് 3 ക്രിസ്മസ് കേക്കുകളും അവർ പിടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഒരു കാര്യം വിജിലൻസിന് ഉറപ്പായിട്ടുണ്ട്, ഇതിൻ്റെ പിറകിൽ മറ്റെന്തോ ഒരു കള്ളത്തരം നടക്കുന്നുണ്ട്, അതിൻ്റെ പാരിതോഷികമാണ് ഈ ഒരു എക്സൈസ് ഓഫീസേഴ്സിന് കിട്ടിയിട്ടുള്ളത് എന്ന്. എന്താ അല്ലേ, വേലി തന്നെ വിളവ് തിന്നു കഴിഞ്ഞാൽ പിന്നെ എന്താ ചെയ്യുക? എന്താ നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്തേക്കണേ.